രാഹുൽ മറ്റൊരു കാര്യം ചെയ്തു. രാഹുൽ പീഡിപ്പിച്ച എല്ലാ സ്ത്രീകളും കോൺഗ്രസ് കുടുംബത്തിലാണ്. ഒന്നുകിൽ മുൻ എം പിയുടെ വീട്ടിലുള്ളയാള്, അല്ലെങ്കിൽ കെ പി സി സി മെമ്പറുടെ വീട്ടിലുള്ളയാള്, അല്ലെങ്കിൽ തന്റെ ഏറ്റവും അടുത്ത ചങ്ങാതിയുടെ വീട്ടിലുള്ളയാള്. അതിൽ രാഹുലിനോട് കോൺഗ്രസുകാർ പോലും നവോവാഗത്തോടുകൂടി കുനിച്ചു നിന്നു. ഇത്ര തൊലിക്കെട്ടി നമ്മുടെ തിരുവനന്തപുരം മ്യൂസിയത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണാൻ പോയ ആ കണ്ടാമൃഗത്തിന് പോലും ഇല്ല. ആ കണ്ടാമൃഗം രാഹുലിന്റെ പാലക്കാടും അടൂരുമുള്ള വീടുകളിൽ പോയി എന്നിട്ട് പറഞ്ഞു, സാറേ, ഞാൻ ഇനി തിരുവനന്തപുരം മ്യൂസിയത്തിൽ കഴിയുന്നില്ല, ഞാനിവിടെ അടൂരിലോ പാലക്കാടോ കഴിയാം, താങ്കൾ എനിക്ക് പകരം മ്യൂസിയത്തിൽ വന്നാലും. അത്രയും ചർമ്മബലത്തോടുകൂടി കോൺഗ്രസുകാരുടെ മുഖത്തും നോക്കി ആ രാഹുൽ ഇളിച്ചു കാട്ടുമ്പോ നമ്മുടെ മനോരമക്ക് അതൊരു വാർത്തയല്ല. ഇത് നാം തിരിച്ചറിയാതിരിക്കാനാണ് പുതിയ വെളിപ്പെടുത്തുകൾ എന്ന് പറഞ്ഞുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവങ്ങളെ ഇപ്പോൾ വലതുപക്ഷ മാധ്യമങ്ങൾ അവതരിപ്പിക്കുന്നു. ഇതാണ് ഈ രാഷ്ട്രീയം. ഈ രാഷ്ട്രീയം നമ്മൾ കാണാതിരുന്നുകൂടാ. രാഹുൽ ഇപ്പോ കുടുങ്ങാൻ പോവാണ്. രാഹുൽ ഒറ്റക്കല്ല, രാഹുലിന്റെ കൂടെ ഷാഫിയുണ്ട്, രാഹുലിന്റെ കൂടെ സതീശനുണ്ട്. ഈ സതീശനും ഷാഫിയും നടത്തുന്ന കൊള്ളരുതായ്മകളെല്ലാം രാഹുലിന്റെ കയ്യിലെ ആ യന്ത്രത്തിലുണ്ട്, മൊബൈൽ ഫോണിലുണ്ട്. രാഹുലാണ് പുതുതായി നമ്മെ ഒരു കാര്യം കാര്യം പഠിപ്പിച്ചത്. നമ്മൾ ഇലക്ട്രിസിറ്റി ബില്ലടിക്കാനാണ് ഇപ്പൊ നമ്മളെ സഹോദരിയുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ ഉപയോഗിക്കുക, ഗൂഗിൾ പേ. നമ്മൾ ഹോട്ടലിലെ ബില്ലടിക്കാനാണ് ക്യാഷിലിരിക്കുന്നയാള് ഒരു കടലാസ് എടുത്ത് തരും, അതൊന്ന് ക്ലിക്ക് ചെയ്ത് ഗൂഗിൾ പേ. രാഹുലാണ് Kerala ത്തിൽ പഠിപ്പിച്ചത്. ഗൂഗിൾ പേയിലൂടെ അശ്ലീലം നമ്മുടെ നാട്ടിലെ സഹോദരിമാരുടെ മാനത്തിന് വില പറയുന്ന പ്രചാരവേല നടത്താമെന്ന്. ഇത് പുതിയ പാഠമാണ്. അതാരെങ്കിലും ഗവേഷണം നടത്തിയിട്ട് നാട്ടിലെത്തിക്കുന്നുണ്ടോ? എന്തെല്ലാം വന്നു. Kerala ത്തിൽ ഗർഭഛിദ്രം നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഗർഭഛിദ്രം നടത്താൻ വേണ്ടിയിട്ട് കഴിയാത്തത് കൊണ്ട് ബാംഗ്ലൂരിൽ പോയ വിദ്വാനാണ് ആ കുഞ്ഞുണ്ണി മാഷ പോലെ എന്റെ മകൾക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ഭാര്യതൻ പേറങ്കിലാ പേറങ്ക് ഇംഗ്ലണ്ടിലാക്കി എന്ന് പറയുന്നത് പോലെ ഗർഭഛിദ്രത്തിന് വേണ്ടി ബാംഗ്ലൂരിൽ പോയ ഈ വിദഗ്ധന്റെ പ്രശ്നം നമ്മുടെ നാട്ടിലെ വലതുപക്ഷ മാധ്യമങ്ങൾക്ക് ഒരു വാർത്തയേയല്ല.
Emmanuel silks ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.